നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയെ ചേർത്തു നിർത്തുമെന്ന് അഭിനേതാക്കളുടെ സംഘടന അമ്മയുടെ അധ്യക്ഷ ശ്വേത മേനോൻ. സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ തിരികെ കൊണ്ടുവരും. തനിക്കെതിരായ കേസിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ശ്വേത മേനോൻ വ്യക്തമാക്കി.
Good morning with R Sreekandan Nair ഷോയിലായിരുന്നു പുതിയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് അമ്മ അധ്യക്ഷ ശ്വേതാ മേനോൻ മനസ്സു തുറന്നത്. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയെ ചേർത്തു നിർത്തും. സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കും.
എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഒരേ കരിയർ, ഒരേ ഫീൽഡിലാണ്, കലീഗ്സാണ്, ഫ്രണ്ട്സാണ്. They are most welcome. In case അവർക്ക് എന്നെ, ഞാൻ അവിടെ പേഴ്സണലി അവരെ പോയിട്ട് വിളിക്കണമെങ്കിൽ I will personally go.
തന്റെ വിജയം വലിയ പോരാട്ടത്തിനൊടുവിലാണ്. തിരഞ്ഞെടുപ്പ് സമയത്തുയർന്ന പരാതി വലിയ മാനസിക സംഘർഷമുണ്ടാക്കി. കേസ് വിട്ടുകളയാൻ ഉദ്ദേശമില്ലെന്നും ശ്വേതാ മേനോൻ.
പക്ഷെ ഇതൊക്കെ ഞാൻ നിസ്സാരമായിട്ട് കരുതുന്നില്ല. ഇത് ഞാൻ ശക്തമായിട്ട് ലീഗൽ വേ തന്നെ പോവും. ഇത് എന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ ട്വൻറ്റി ഫോറിനെയും നന്ദി പറയാണ്, എല്ലാ ന്യൂസ് ചാനൽസിനെയും നന്ദി പറയാണ്.
സംഘടനയ്ക്കുള്ളിൽ വിഷയം ചർച്ചയാക്കാനാണ് തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സിനിമാ കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളും സജീവമാക്കി നിർത്തുന്നതായിരിക്കും അമ്മയുടെ ആദ്യ യോഗങ്ങൾ. Twenty four Kochi.